കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ എംപ്ലോയിസ് യൂണിയൻ സിഐടിയു കണ്ണൂർ ജില്ലാ സമ്മേളനം നാളെ കണ്ണൂർ സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ നടക്കും. സിഐടിയു സംസ്ഥാന സെക്രട്ടറി സി.കെ. ഹരികൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എല്ലാ ജില്ലകളിലും ജില്ലാ വെയർഹൗസുകളിലുണ്ട്. എല്ലാ ജില്ലകളിലുമുള്ള ഗവൺമെൻറ് ആശുപത്രികളിൽ PHC മുതൽ മേളിൽ മെഡിക്കൽ കോളേജ് വരെയുള്ള എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കും സൗജന്യ മരുന്ന് വിതരണം നടത്തുന്നത് നമ്മളിലൂടെയാണ്. നമ്മൾ ഈ ദർക്കാസ് നടപടികളിലൂടെയാണ് മരുന്ന് എത്തിക്കുകയും ചെയ്യുന്നത്. അത് അത്തരത്തിലുള്ള ആ ഒരു വെയർഹൗസുകളിൽ സ്റ്റാഫിൻ്റെ ഷോർട്ടേജ് ഉണ്ട്. അതുപോലെ തന്നെ 2011 അവസാനം 12 ആദ്യം ജനുവരി മാസത്തിൽ നമ്മുടെ കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ്റെ സബ്സിഡറി സ്ഥാപനമായിട്ട് കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസികൾ ആരംഭിച്ചു. ബ്രാൻഡഡ് മരുന്നുകൾ കുറഞ്ഞ വിലയ്ക്ക് സാധാരണക്കാർക്ക് ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ ആരംഭിച്ചതാണ്. അതും ഇന്നിപ്പോൾ 76 ഔട്ട്ലെറ്റുമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞിടത്തിന് എല്ലായിടത്തും ജീവനക്കാരുടെ കുറവ് ഗണ്യമായ തോതിൽ അനുഭവപ്പെടുന്നുണ്ട്. എസ്പെഷ്യലി നമ്മുടെ കണ്ണൂർ ജില്ലയിൽ നന്നായിട്ട് സ്റ്റാഫ് ഷോർട്ടേജ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റാഫ് പാറ്റേണും സ്പെഷ്യൽ റൂൾസും ഇല്ലാത്തതിൻ്റെ ഒരു അപാകത തന്നെയാണ് ഈ സ്റ്റാഫ് ഷോർട്ടേജ് ചിലയിടത്ത് കൂടുതലും ചില ജില്ലകളിൽ കുറഞ്ഞതുമായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ അതിനെ തന്നെയാണ് തുടർച്ചയായിട്ട് ഇതിനോട് കണക്ട് ചെയ്തിട്ട് തന്നെയാണ് ഈ രണ്ട് കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. പിന്നെ ജീവനക്കാർക്ക്, കരാർ ജീവനക്കാരാണെങ്കിലും വിരമിക്കുന്ന ജീവനക്കാർക്ക് ഗ്രാറ്റുവിറ്റി അനുവദിക്കാനുള്ള പ്രൊവിഷൻ, അത് ഗവൺമെൻറ് ഉത്തരവോ അല്ലെങ്കിൽ ഡയറക്ടർ ബോർഡ് അനുമതിയോടുകൂടിയോ ചെയ്യണം എന്നുള്ളതാണ് മറ്റൊരു ഡിമാൻഡ് നമുക്കുള്ളത്. പിന്നെ കുടുംബശ്രീ ജീവനക്കാർ, അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദിവസവേതനക്കാർ 8ഉം 10ഉം വർഷമായി നിൽക്കുന്ന പോലെ തന്നെ കുടുംബശ്രീ ജീവനക്കാരും ആ രീതിയിൽ ഔട്ട്സോഴ്സ് ചെയ്യപ്പെട്ട ജീവനക്കാരുമുണ്ട്. അവരെയും കോർപ്പറേഷൻ്റെ ജീവനക്കാരായിട്ട് അംഗീകരിക്കണം എന്നുള്ളത് നമ്മുടെ ഒരു ഡിമാൻഡാണ്. പിന്നെ 10 വർഷത്തിലധികമായ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുന്ന നയം തീർച്ചയായിട്ടും ഗവൺമെൻറ് പോളിസിയുടെ അടിസ്ഥാനത്തിൽ പലതവണ മുമ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോഴും നമ്മളുടെ കോർപ്പറേഷനിൽ അത് സാധ്യമാകാതിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. 17ഉം 18ഉം വർഷമായി അതേ രീതിയിൽ ജോലി ചെയ്തു പോകുന്നവരെ ഉണ്ട് എന്നുള്ളതുകൊണ്ട് 10 വർഷത്തിലധികമായവരെ സ്ഥിരപ്പെടുത്താനുള്ള നടപടി കോർപ്പറേഷനിൽ നിന്ന് സ്വീകരിക്കണം എന്നാവശ്യപ്പെടും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജില്ലാ വെയർഹൗസുകൾ, അവിടെ മരുന്ന് വിതരണം തീർച്ചയായിട്ടും ജില്ലാ വെയർഹൗസുകളിൽ നിന്നുള്ള വാഹന ലഭ്യത ഉപയോഗിച്ചാണ് എല്ലാ ആശുപത്രികളിലും മരുന്ന് എത്തിക്കാറുള്ളത്, ഗവൺമെൻറ് ആശുപത്രികൾ. അതിപ്പം നിർഭാഗ്യവശാൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്ക്രാപ്പ് പോളിസിയുടെ ഭാഗമായിട്ട് 15 വർഷത്തിലധികമായ വാഹനങ്ങൾ നിരത്തിലിറക്കാൻ പാടില്ല എന്നുള്ള ആ ഉത്തരവ് വന്നപ്പോൾ നമ്മൾക്ക് വെയർഹൗസുകളിലുണ്ടായിരുന്ന ഏറെക്കുറെ മിക്കവാറും എല്ലാ വെയർഹൗസുകളിലും 2 വീതം വാഹനങ്ങളുണ്ടായിരുന്ന ഓരോന്ന് ഷെഡിൽ കയറ്റേണ്ട ഒരു അവസ്ഥയുണ്ടായി. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ഒരു വാഹനം വെച്ചിട്ടാണ് ചിലയിടത്തെങ്കിലും മരുന്നുകൾ എത്തിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും നല്ല ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷൻ കണ്ടെത്തി തരണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. റെൻറ്റിലെടുക്കുക എന്താണെന്നുള്ളത് മാനേജ്മെൻറ്റിൻ്റെ ഡിസിഷൻ. ഇത്രയും കാര്യങ്ങൾ ഡിമാൻഡ് വെച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് പരിഹരിക്കപ്പെടാൻ കിടക്കുന്ന കുറച്ച് ഡിമാൻഡുകളാണ്. ഈ പറഞ്ഞ സമ്മേളനം നടക്കുന്ന സമയത്തും ഈ കാര്യങ്ങളാണ് നമ്മൾ വീണ്ടും മുന്നോട്ട് മാനേജ്മെൻറ്റിൻ്റെ മുന്നിലും സർക്കാരിൻ്റെ മുന്നിലും ഡിമാൻഡ് വെച്ചിട്ടുള്ളത് സംഘടനയുടെ ഭാഗത്തു നിന്ന്.
ശമ്പള പരിഷ്കരണത്തിലെ അപാകതകൾ പരിഹരിക്കുക, വാർഷിക ഇൻക്രിമെന്റ് അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ നടപ്പിലാക്കണമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. E Surjit Kumar, PS Ranjini, C Shinoj, RA Kavitha, Sharika Chandran എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഓണാഘോഷം വിദേശയാത്ര പോകാതെ അവിടെയുള്ള ഫീലിംഗ് കണ്ണൂരിലാവട്ടെ.